നമസ്കാരം. മലയാളികൾക്ക് ഒരു പിടി നല്ല കഥാപാത്രങ്ങൾ സമ്മാനിച്ച നടിയാണ് jomol. ബാലതാരമായി സിനിമയിലെത്തി പിന്നീട് നായികയായി മാറിയ താരമാണ് jomol. നിറം, എന്ന് സ്വന്തം ജാനകിക്കുട്ടി, വടക്കൻ വീരഗാഥ, മയിൽപീലിക്കാവ്, പഞ്ചാബി ഹൗസ് തുടങ്ങിയ ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ jomol അവതരിപ്പിച്ചിട്ടുണ്ട്. വിവാഹശേഷം jomol സിനിമയിൽ നിന്നും ഒരു ഇടവേള എടുത്തിരുന്നു. ഇടയ്ക്ക് ബ്രേക്ക് എടുത്തിരുന്നുവെങ്കിലും സിനിമയിലും ചാനൽ പരിപാടികളിലുമായി സജീവമാണ് താരം. ജിയോ ബേബി സംവിധാനം ചെയ്ത കാതൽ the core എന്ന സിനിമയിൽ ഓമന എന്ന ജ്യോതികയുടെ കഥാപാത്രത്തിന് ശബ്ദം നൽകിയത് ജോമോളാണ്. അടുത്തിടെ ബസിംഗ ഫാമിലിയിൽ അതിഥിയായി താരമെത്തിയിരുന്നു. ചന്ദ്രശേഖറുമായുള്ള പ്രണയത്തെക്കുറിച്ചും ഒളിച്ചോടി വിവാഹിതരായതിനെക്കുറിച്ചുമെല്ലാം താരം തുറന്നു പറഞ്ഞിരുന്നു. സുരേഷ് ഗോപിയോടായിരുന്നു അന്ന് വീട്ടുകാർ വിഷമം പറഞ്ഞത്. ഞങ്ങൾ ചെന്നൈയിലാണ് പോയതെന്ന് കരുതി എയർപോർട്ടിലേക്ക് അദ്ദേഹം വിളിച്ചിരുന്നുവെന്ന് jomol പറയുന്നു. പ്രണയവിവാഹമായിരുന്നു ഞങ്ങളുടേത്. യാഹൂ ചാറ്റ് പ്രൈവറ്റിലൂടെ പരിചയപ്പെട്ടവരാണ് ജോമോളും ചന്തു. എന്നേക്കാളും മുതിർന്നയാളാണ്, കഷണ്ടിയാണ് എന്നൊക്കെയായിരുന്നു ചന്തു പറഞ്ഞത്. യഥാർത്ഥ പ്രണയത്തിന് രൂപവും പ്രായവും ഒന്നും പ്രശ്നമല്ലല്ലോ. ചാറ്റ് ചെയ്ത് പ്രേമിച്ചവരാണ് ഇവർ. ഇവരുടെ ഹംസദൂത് ചന്തുവിന്റെ അമ്മയായിരുന്നു. അവർക്ക് ഷിപ്പിൽ ഇന്റർനെറ്റ് ഒന്നും അങ്ങനെ ഉപയോഗിക്കാനാവുമായിരുന്നില്ല അന്ന്. ചന്തു കത്തെഴുതും, അത് അമ്മയ്ക്ക് വരും. എന്റെ വീട്ടിൽ കത്തായിട്ട് അത് വരാൻ പറ്റില്ലല്ലോ. അമ്മ അത് നോക്കി മെയിലാക്കി എനിക്ക് അയക്കും. ഞാൻ തിരിച്ച് മെയിൽ അയക്കും. അത് നോക്കി അമ്മ ചന്തുവിന് ഷിപ്പിലേക്ക് കത്തെഴുതും. അങ്ങനെയായിരുന്നു ഞങ്ങൾ ബന്ധപ്പെട്ടിരുന്നത്. എനിക്ക് മലയാളം അറിയില്ല, അഞ്ചടി നാലിഞ്ച് ഉയരം, മലയാളം അറിയില്ല, ഡാർക്കാണ്, കറുത്തതാണ് എന്നൊക്കെയാണ് ചന്തു പറഞ്ഞത്. ഞാൻ എന്നെ ടോപ്പാക്കി തന്നെയാണ് പറഞ്ഞത്. സിനിമയിൽ അഭിനയിക്കുന്ന കാര്യത്തെക്കുറിച്ചെല്ലാം പറഞ്ഞിരുന്നു. എന്റെ സിനിമകളൊന്നും ചന്തു കണ്ടിരുന്നില്ല. അന്ന് നിന്നെ കണ്ടിരുന്നുവെങ്കിൽ ഞാൻ കെട്ടില്ലായിരുന്നു എന്നൊക്കെ ചന്തു പറയുമായിരുന്നു. കാണാതെ ഇഷ്ടപ്പെട്ടവരാണ് ഞങ്ങൾ. പബ്ലിക് ചാറ്റ് പ്രൈവറ്റായി മാറ്റുകയായിരുന്നു ഞങ്ങൾ. ഒരു ഫ്രണ്ടായി മാറുകയായിരുന്നു. ഡിസംബർ മുപ്പത്തൊന്നിനായിരുന്നു ഇവരുടെ ഒളിച്ചോട്ടം. വിവാഹം ജനുവരി ഒന്നിനായിരുന്നു. കേരളത്തിൽ നിന്നും മുങ്ങിയ ഇവർ പൊങ്ങിയത് ബോംബെയിലായിരുന്നു. ഇവർക്ക് പിന്നാലെ ആളെ വിട്ടത് സുരേഷ് ഗോപിയായിരുന്നു. വീട്ടുകാരുടെ സമ്മതത്തോടെയായി വിവാഹം നടത്താമെന്നായിരുന്നു ചന്തു കരുതിയത്. ഞാൻ വന്ന് സംസാരിച്ചാൽ കല്യാണം നടക്കുമെന്ന് കരുതിയ ആളാണ് അദ്ദേഹം. അങ്ങനെ ഒരു സാധ്യതയില്ലെന്ന് എനിക്കറിയാമായിരുന്നു. എന്റെ അവസ്ഥ ചന്തുവിന് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അന്ന് അതുപോലെയുള്ള വിവാഹം വളരെ കുറവായിരുന്നു. ഇന്നായിരുന്നുവെങ്കിൽ വീട്ടുകാർ തന്നെ കല്യാണം നടത്തിയേനെ. ചന്തു മുപ്പത്തൊന്നാം തീയതി വന്നപ്പോഴാണ് ഞാൻ കാര്യം പറഞ്ഞത്. ഞാൻ ഇറങ്ങി വരാമെന്നും പറഞ്ഞിരുന്നു. പള്ളിയിൽ പോയി കുർബാനയൊക്കെ കഴിഞ്ഞ് പുലർച്ചെ രണ്ടായപ്പോഴാണ് ഇറങ്ങിയത്. രാവിലെയാണ് ഞാൻ പോയ കാര്യം വീട്ടുകാർ അറിഞ്ഞത്. സുരേഷ് ഏട്ടനോടായിരുന്നു അവർ വിളിച്ചു പറഞ്ഞത്. അതോടെയാണ് അദ്ദേഹം എയർപോർട്ടിൽ വിളിച്ച് ഇങ്ങനെ രണ്ടുപേർ വരുന്നുണ്ടെന്നും അവരെ തടഞ്ഞു വെക്കണമെന്നും പറഞ്ഞത്. ചെന്നൈയിലൊക്കെയാണ് വിളിച്ചത്. I am in Chennai എന്ന് മെസ്സേജിട്ടാണ് ഞാൻ പോയത്. പക്ഷേ ഞാൻ ബോംബെയിലേക്കാണ് പോയത്. പിന്നെ കല്യാണം കഴിഞ്ഞ് തിരിച്ചു വരികയായിരുന്നു. വിവാഹിതയായതോടെ സിനിമയിൽ നിന്ന് ഇടവേളയെടുത്ത ജോമോളിനെ പിന്നീട് അധികം കണ്ടിട്ടില്ല. രണ്ടു മക്കളുടെ അമ്മയായ താരം ക്യാമറയ്ക്ക് മുന്നിൽ അധികം പ്രത്യക്ഷപ്പെടാതെ കുടുംബജീവിതം ആസ്വദിക്കുകയായിരുന്നു താരം. രണ്ടായിരത്തി രണ്ടിലാണ് jomol വിവാഹിതയായത്. ചന്ദ്രശേഖര പിള്ളയാണ് ഭർത്താവ്. വിവാഹശേഷം അവർ ഗൗരി എന്ന പേര് മാറ്റിയിരുന്നു. മക്കൾ ആര്യ, ആർജ. മകൾ ആര്യയുടെ കുച്ചിപ്പിടി അരങ്ങേറ്റത്തിനായി എത്തിയ ജോമോളുടെ വീഡിയോ നേരത്തെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു.